സോഷ്യൽ മീഡിയയിലെ ഒരു കള്ള നാണയമാണ് രേവത് ബാബു. തൻ്റെ ദയനീയ അവസ്ഥ പറഞ്ഞ് സഹതാപം പിടിച്ചു പറ്റുകയും ചില്ലറ ഒപ്പിക്കുകയും ചെയ്ത് ജീവിച്ചു പോകുന്ന ഒരാളാണ് ഓട്ടോ ഡ്രൈവർ എന്ന് പറയുന്ന ഇദ്ദേഹം. കഴിഞ്ഞ ചൊവ്വാഴ്ച ടോൾ പ്ലാസയ്ക്ക് സമീപം ഹൈവേ പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ചതിന് ഇയാളെ പോലീസ് പിടികൂടിയിരുന്നു. രാത്രി ഏതാണ്ട് 12 മണിയോടെയാണ് ആ സംഭവം നടക്കുന്നത്. ടോൾ പ്ലാസയിലെത്തിയ ഇയാൾ ടോൾ ബൂത്ത് വഴി വാഹനങ്ങൾ കടത്തിവിടുകയും സമീപത്ത് നിർത്തിയിട്ട വാഹനങ്ങളുടെ താക്കോൽ ഊരിയെടുക്കുകയും ചെയ്തു. ഈ വിവരം അറിഞ്ഞ അവിടെ എത്തിയ ഹൈവേ പോലീസ് ഇയാളെ തടയാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് ഉദ്യോഗസ്ഥനെ രേവത് ബാബു കയ്യേറ്റം ചെയ്യുകയായിരുന്നു. പോലീസുകാരന്റെ നെറ്റിയിൽ പരിക്കേൽക്കുകയും ചെയ്തു. ഇയാൾ ഊരിയെടുത്ത വാഹനത്തിന്റെ താക്കോൽ തിരിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടിട്ടും ആ താക്കോൽ കൊടുക്കാതെ പോലീസിന്റെ ജോലി തടസ്സപ്പെടുത്തിയെന്നും പരാതിയുണ്ട്. കസ്റ്റഡിയിലായ രേവത് ബാബു ജില്ലാ ആശുപത്രിയിൽ എത്തിയപ്പോഴും അക്രമാസക്തനായിരുന്നു. പിന്നീട് കയ്യിൽ പ്ലാസ്റ്ററിട്ട രേവത് ബാബു ഒരു വീഡിയോയിൽ വന്നിരുന്നു. 4 പോലീസുകാരും 4 ഹൈവേ പോലീസുകാരും ചേർന്ന് തന്നെ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് ഇയാൾ പറയുന്നത്. താൻ മദ്യം കഴിക്കാത്ത ആളാണെന്നും കരഞ്ഞുകൊണ്ട് ഇയാൾ പറയുന്നു. ഇതേ രേവത് ബാബു കഴിഞ്ഞ ദിവസം ഒരു ബാറിൽ നിന്നും മദ്യം കഴിച്ച് കൈകൾ ഉയർത്തി സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. കയ്യിലിട്ട പ്ലാസ്റ്റർ ഒന്നും അപ്പോൾ കാണാനില്ല. പ്ലാസ്റ്റർ ഇടുന്നതിന് മുന്നേയും ഇയാൾ ഒരു കുഴപ്പവുമില്ലാതെ നടന്നു പോകുന്നത് കണ്ട നാട്ടുകാരുമുണ്ട്. ഓട്ടോ ഡ്രൈവറുടെ കാക്കി യൂണിഫോമിട്ട് വെള്ളമടിക്കുന്ന രേവത് ബാബുവിനെയാണ് പുതിയ വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. മദ്യം കഴിക്കുന്നത് കുറ്റകരമല്ല, എങ്കിലും തലേന്ന് വരെ താൻ മദ്യം കഴിക്കില്ലെന്നും പോലീസിനെ ആക്രമിച്ചത് മദ്യലഹരിയിൽ അല്ലെന്നുമൊക്കെ പറയുന്ന ഒരാൾ കയ്യിലിട്ട പ്ലാസ്റ്ററും അഴിച്ചു കളഞ്ഞ് ബാറിൽ നിന്നും കുടിക്കുന്ന ആ വീഡിയോ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. നേരത്തെ ഒരിക്കൽ പാതിരാത്രി ഇയാളുടെ ഓട്ടോറിക്ഷ മറിഞ്ഞ അപകടമുണ്ടായിരുന്നു. അന്നും സോഷ്യൽ മീഡിയയിൽ പിരിവ് നടത്തിയാണ് അത് റിപ്പയർ ചെയ്തത്. ഇൻഷുറൻസ് ഇല്ലേ എന്ന് പലരും ചോദിച്ചിട്ടും ഇദ്ദേഹം അന്ന് ഒന്നും മറുപടി നൽകിയിരുന്നില്ല. ജനശ്രദ്ധ ആകർഷിക്കാൻ പൊതുപ്രശ്നങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നതും സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചാരണം നടത്തുന്നതും ഇയാളുടെ സ്ഥിരം പരിപാടിയാണ്. 4 പോലീസുകാർ ചേർന്ന് ബാത്റൂമിലിട്ട് തല്ലിച്ചതച്ച് പാൻറ്റൂരി വിവസ്ത്രനാക്കി എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം ഇയാൾ പറഞ്ഞത്. ആ പോലീസുകാരെയൊക്കെ കണ്ടാൽ അറിയാമെന്നും അവർക്കെതിരെ നിയമ നടപടിയുമായി പോകുമെന്നും രേവത് ബാബു പറയുകയും ചെയ്തു. എന്തായാലും ഇത്തരം ഇത്തിക്കണ്ണികളെ സഹായിക്കാൻ വരുന്നവർ പറ്റുമെങ്കിൽ അയാളുടെ വീട്ടുകാർക്ക് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കുക. മരിച്ചുപോയ കലാഭവൻ മണിയുടെ പേര് പറഞ്ഞ് മുതലെടുക്കുന്ന ഇത്തരം ക്ഷുദ്രജീവികളെ അകറ്റി നിർത്തുക.